കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. ടെൻഡർ അംഗീകാരം, കൊട്ടേഷൻ അംഗീകരിക്കുന്നത്, കട്ടപ്പന ഫെസ്റ്റ് സംബന്ധിച്ച് കരാർ തുക ഇളവ് ചെയ്യുന്നത് തുടങ്ങിയവയിൽ ചർച്ചകളുണ്ടായി. പന്ത്രണ്ട് വിഷയങ്ങളാണ് കൗൺസിൽ യോഗത്തിൽ ആലോചനാ വിഷയങ്ങളായി ഉണ്ടായിരുന്നത്.
പന്ത്രണ്ട് ആലോചനാ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കട്ടപ്പന നഗരസഭയിൽ ഇന്ന് കൗൺസിൽ യോഗം ചേർന്നത്. ടെൻഡർ അംഗീകാരം, കൊട്ടേഷൻ അംഗീകരിക്കുന്നത്, കട്ടപ്പന ഫെസ്റ്റ് ടെൻഡർ ചെയ്ത പ്രവർത്തികളിൽ അധിക തുക കോട്ട് ചെയ്ത പ്രവർത്തികളുടെ കൗൺസിൽ തീരുമാനം, വാഹനം വാടകയ്ക്കെടുക്കുന്നതിന് ടെൻഡർ അംഗീകാരം, ക്ഷേമ പെൻഷനുകളുടെ അപേക്ഷകൾ, ഉപ്പുകണ്ടം വാട്ടർഷെഡ് നിർമ്മാണ അനുമതി, എ ജി ഓഡിറ്റ് റിപ്പോർട്ട്, നഗരസഭ അറവുശാല നവീകരണം തുടങ്ങിയ വിഷയങ്ങളാണ് കൗൺസിൽ യോഗത്തിൽ ചർച്ചയായത്.
ഇന്ന് കൗൺസിൽ ഉണ്ടായിരുന്നു. അപ്പം ആകെ ആ, പന്ത്രണ്ട് അജണ്ടയാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് സ്ലോട്ടർ ഹൗസ് ആ, പുതുക്കി പണിയുന്നതിനെ കുറിച്ചും അതിന്റെ കാര്യങ്ങളാണ് ഇന്ന് മെയിനായിട്ടും കൗൺസിലിൽ ഉണ്ടായത്.
നഗരസഭ മീൻ മാർക്കറ്റിന് സമീപം മീൻകടയ്ക്ക് ലൈസൻസ് നൽകിയതിനെ ചോദ്യം ചെയ്ത് കൗൺസിലിൽ നേരിയ പ്രതിഷേധത്തിന് കാരണമായി. മീൻ മാർക്കറ്റ് ലേലത്തിൽ മുൻ വർഷത്തേക്കാൾ കുറഞ്ഞ കൊട്ടേഷൻ ലഭിച്ച കാര്യം ചർച്ച ചെയ്തപ്പോഴാണ് അംഗങ്ങളിൽ ചിലർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. മാർക്കറ്റ് സമീപം മറ്റ് മീൻകടകൾ വന്നാൽ നഗരസഭയുടെ മീൻ മാർക്കറ്റ് പൂട്ടേണ്ടി വരുമെന്നും ലൈസൻസ് കൊടുത്ത് പുനഃപരിശോധിക്കണമെന്നും ആവശ്യമുയർന്നു. മുൻ വർഷത്തേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് നഗരസഭയുടെ സ്റ്റാൾ ലേലം ചെയ്യേണ്ടതില്ലെന്ന അഭിപ്രായം ഉയർന്നു. കട്ടപ്പന ഫെസ്റ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട നഷ്ടം നേരിട്ട വ്യക്തിക്ക് സർക്കാരിൽ അടയ്ക്കേണ്ട തുക ഇളവ് ചെയ്യണമെന്ന ആവശ്യമുയർന്നു. അടയ്ക്കേണ്ട തുകയിൽ മൂന്നിലൊന്ന് സർക്കാർ അനുമതി ലഭിച്ചാൽ ഒഴിവാക്കാമെന്ന് കൗൺസിൽ തീരുമാനിച്ചു.
കൗൺസിലിൽ ചർച്ചയ്ക്ക് വന്നു. ന്യൂനത സംഹരി- സ- പരിഹരിച്ച് ഏഹ് കോ- പരിഹരിക്കുന്നതിനെ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് ഏഹ് കൗൺസിലിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത്രയൊക്കെയാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ കട്ടപ്പന ഫെസ്റ്റിന്റെ ഫീസ് കുറയ്ക്കുന്നതായിട്ട് ബന്ധപ്പെട്ട.
കട്ടപ്പന ഫെസ്റ്റിന്റെ ഫീസിനെ സംബന്ധിച്ച് കട്ടപ്പന ഫെസ്റ്റ് ഏഹ് സംബന്ധിച്ച് കരാറുകാരൻ നമ്മൾ സമീപിച്ചിരുന്നു. മുനിസിപ്പാലിറ്റി ഏഹ് കൗൺസിൽ ഒരു സബ് കമ്മിറ്റിയെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും അടങ്ങുന്ന സബ് കമ്മിറ്റിയാണ് ആ വിഷയം.
നഗരസഭയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ഉപയോഗിക്കാൻ വാഹനം വാടകയ്ക്കെടുക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ദീർഘകാലത്തേക്ക് കരാറിൽ ഏർപ്പെടേണ്ടെന്നും അതാത് മാസം കരാർ പുതുക്കാനും തീരുമാനമായി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.